Shri KT Kunhikannan, ഇന്നലെ ശൈലജ ടീച്ചർ നേരിടുന്ന ഈ അതിക്രമത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ അങ്ങുമുണ്ടായിരുന്നു. വളരെ കൃത്യമായി വടകരയിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ അക്രമിക്കൂട്ടം തുടർച്ചയായി ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ നടത്തുന്ന ഈ സംഭവങ്ങൾക്ക് വലിയൊരു സാക്ഷിയാണ് KT Kunhikannan എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ടീച്ചർക്കെതിരെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ സൈബർ ഗ്രൂപ്പ് നടത്തുന്നത്? പ്രത്യേകിച്ച് ഷാഫി പറമ്പിലാണ് ഇതിന്റെ പിന്നിലെന്ന്, UDFിന്റെ മീഡിയ വിങ്ങാണ് ഇതിന് പിന്നിലെന്ന് കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വരെ പരാതി എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം, പോലീസിൽ പരാതി എത്തിയിരിക്കുന്ന സാഹചര്യം, എന്താണ് ടീച്ചർ വടകരയിൽ നേരിടുന്നത്?
UDF സ്ഥാനാർത്ഥിയും UDFിന്റെ നേതൃത്വവും വടകരയിൽ രാഷ്ട്രീയം പറഞ്ഞ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനാവില്ല. കാരണം 15 വർഷക്കാലമായി വടകര ലോക്സഭാ മണ്ഡലം UDFിന്റെ പ്രതിനിധികൾ, അതായത് മുല്ലപ്പള്ളി രാമചന്ദ്രനും K മുരളീധരനും പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. പക്ഷേ ഈ 15 വർഷക്കാലത്തിനിടയിൽ BJP 10 വർഷം ഈ രാജ്യം ഭരിച്ചു. ഈ ഒരു ദശകക്കാലം ഇന്ത്യൻ പാർലമെൻറ്റിൽ വടകരയെ പ്രതിനിധീകരിച്ച UDF പ്രതിനിധികൾ എന്താണ് ചെയ്തത്? NIA UAPA നിയമം വന്നു, പിന്തുണച്ചു. മുത്തലാഖ് നിരോധന നിയമം വന്നു, UDF പ്രതിനിധി പിന്തുണച്ചു. ഇപ്പോൾ വിവാദപരമായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ കേന്ദ്ര വിഷയമായിരിക്കുന്ന പൗരത്വ നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോൺഗ്രസിന് നിലപാടില്ല. ഈ കേന്ദ്ര രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം ഏറ്റവും ശക്തമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലമാണ് വടകര. അപ്പോൾ രാഷ്ട്രീയമായി പ്രതിരോധം നഷ്ടപ്പെട്ട ഈ കോൺഗ്രസ്സുകാർ, UDFകാർ ഏറ്റവും വൃത്തികെട്ട അശ്ലീലകരമായ പ്രചരണം, സൈബറിടത്തെ ക്രിമിനൽവൽക്കരിച്ചുകൊണ്ടുള്ള നമ്മൾ മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അശ്ലീല പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. കേരളം ശൈലജ ടീച്ചറെ കാണുന്നത് ഒരമ്മയെപ്പോലെയാണ്. ആ ശൈലജ ടീച്ചർക്കെതിരായിട്ട് ഈ ചർച്ചയിൽ എനിക്കോ നിങ്ങൾക്കോ ഉദ്ധരിക്കാനാവാത്ത അശ്ലീല വാക്കുകൾ, അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് അധിക്ഷേപിക്കുകയാണ്. എൻ്റെ വടകര KL 18 എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ശൈലജ ടീച്ചറുടെ തല വെട്ടിവെച്ച് ഒരു പോർണോ ചിത്രത്തിന് കൊടുത്തത്, ഇത് എന്താണ് കാണിക്കുന്നത്? ഏത് വൃത്തികേടും കാണിക്കും. ആ വൃത്തികേടുകളുടെ ഈ രീതിയിലുള്ള അധാർമികമായ പ്രചരണങ്ങളുടെ അണിയറയിലേക്ക് ചെല്ലുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. കാരണം ടീച്ചറുടെ വ്യക്തിപ്രഭാവം വടകരയിലെ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. മലയാളികളുടെ, അത് വടകര മാത്രമല്ല, ലോകമെങ്ങുമുള്ള മലയാളികളുടെ ലോകാഭിമാനമാണ് ശൈലജ ടീച്ചർ. ഇവിടെ നീലിമ ഇൻട്രോ ആയിട്ട് പറഞ്ഞതുപോലെ തന്നെ ഈ ലോകം ഒരു മഹാമാരിയുടെ മുമ്പ് നമുക്ക് അപരിചിതമായിരുന്ന ഒരു സാംക്രമിക രോഗത്തിൻ്റെ പിടിയിൽപ്പെട്ട് അമേരിക്കയും ഇറ്റലിയും യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും പകച്ചു നിന്ന നാളുകളിൽ ഭരണകൂടത്തിന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരുന്ന ഒരു കാലത്ത് പ്രാണവായു കിട്ടാതെ മനുഷ്യർ കൂട്ടത്തോടെ മരിച്ചു വീഴുന്ന ഒരു ലോക സാഹചര്യത്തിൽ കേരളം സമചിത്തതയോടെ ധീരമായി വൈദ്യശാസ്ത്രത്തിൻ്റെ ശാസ്ത്രത്തിൻ്റെ എല്ലാ സാധ്യതകളെയും വളരെ സംയമനപൂർവ്വം ഉപയോഗിച്ചുകൊണ്ട് കോവിഡിനെ പ്രതിരോധിച്ചു. ആ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ധീരമായി നേതൃത്വം കൊടുത്ത വ്യക്തിത്വമാണ് അന്നത്തെ ആരോഗ്യമന്ത്രി എന്ന നിലക്ക് ശൈലജ ടീച്ചർ. ആ ശൈലജ ടീച്ചറുടെ കർമ്മധീരത, ആ വ്യക്തിത്വം കേരളത്തിലെമ്പാടുമുള്ള ജനങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. ആ രീതിയിലുള്ള ഒരു അംഗീകാരം, ആ രീതിയിലുള്ളൊരു ബഹുമതി ശൈലജ ടീച്ചർക്കുണ്ട്. ശൈലജ ടീച്ചർ വടകരയിൽ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ ഇടതുപക്ഷ മുന്നണി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വീകാര്യതയായിരുന്നു. കോൺഗ്രസിൻ്റെ എത്രയോ നേതാക്കൾ ഞങ്ങളോടൊക്കെ വ്യക്തിപരമായി ശ്രമിച്ചിട്ടുണ്ട്, വടകരയിൽ കോൺഗ്രസ്സുകാർ നോക്കണ്ട, അത്രയും സ്വീകാര്യതയുള്ള കേരളത്തിലെ ഓരോ കുടുംബത്തിലെയും കുട്ടികൾ തൊട്ട് അമ്മമാർ വരെ മുതുമുത്തശ്ശന്മാർ വരെ ഏറ്റവും ആരാധനയോടുകൂടി കാണുന്ന, തങ്ങളിൽ ഒരാളായി ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരാളാണ് ശൈലജ ടീച്ചർ. അങ്ങനെ ശൈലജ ടീച്ചറുടെ വ്യക്തിത്വത്തെ ഒരർത്ഥത്തിലും പ്രതിരോധിക്കാനാവില്ല എന്ന അവസ്ഥ വന്നപ്പോഴാണ് അവരുടെ വ്യക്തിത്വത്തെ അപകീർത്തിപ്പെടുക്കുക, വ്യക്തിഹത്യ നടത്തുക എന്ന ഒരു മാധ്യമതന്ത്രം UDF സ്വീകരിച്ചിരിക്കുന്നത്. ഇത് വളരെ ആസൂത്രിതമായി സംഭവിച്ചതാണ്. ഷാഫി ഇന്ന് പത്രക്കാരോടോ ആരോടോ സംസാരിക്കുന്നത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കേട്ടു. ഷാഫി ചോദിക്കുന്നത്, ഒരൊറ്റ UDFകാരൻ ടീച്ചർക്കെതിരായിട്ട് വ്യാജ വീഡിയോ ഇട്ടത് കണ്ടാൽ അവർക്കെതിരായിട്ട് നടപടിയെടുക്കും, ഞങ്ങൾ അതിനുവേണ്ടി എന്തും ചെയ്യുമെന്നാണ്. ഞാൻ ഷാഫിയെ വെല്ലുവിളിക്കുന്നു ഈ ചർച്ചയിൽ. UDFിൻ്റെ വടകര ലോകസഭാ മണ്ഡലം മീഡിയ ഗ്രൂപ്പിലാണ് കാന്തപുരം അബൂബക്കർ മൗലവി, അദ്ദേഹം എന്ന് പറയുന്നത് പരമാധാരണ്യനായ ഒരു ആത്മീയ പുരുഷനാണ്. ഇസ്ലാം മതത്തിലെ ഒരു പ്രത്യേക ധാരയുടെ പ്രതിനിധിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേരിൽ വ്യാജ പോസ്റ്ററും വ്യാജ ലെറ്റർ ഹെറ്റും ഉണ്ടാക്കി മീഡിയ ഗ്രൂപ്പിൽ വരെ ഇട്ടു. ശൈലജ ടീച്ചർ കോഴിക്കോട്ടെ ഒരു സെമിനാറിൽ, കൃഷ്ണപിള്ള സ്മൃതി സെമിനാറിൽ സ്ത്രീയും സമൂഹവും എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ച് നടന്ന ഒരു സംവാദത്തിൽ ഇടപെട്ടുകൊണ്ട് നടത്തിയ സുദീർഘമായൊരു പ്രസംഗമുണ്ട്. ആ സുദീർഘമായ പ്രസംഗം യൂട്യൂബിൽ നിന്ന് തങ്ങൾക്കാവശ്യമായ രീതിയിൽ അടർത്തിയെടുത്ത് കട്ട് ചെയ്ത് ശൈലജ ടീച്ചർ ഇസ്ലാമിനെ, പ്രവാചകനെ അപമാനിച്ചു, അപകീർത്തികരമായ രീതിയിൽ പ്രവാചകനെ അവതരിപ്പിച്ചു എന്ന രീതിയിൽ വലിയ പ്രചരണം ശൈലജ ടീച്ചറുടെ ഇസ്ലാമിക ഇതൊക്കെ തന്നെ UDFിൻ്റെ വടകര ലോകസഭാ മണ്ഡലം മീഡിയ ഗ്രൂപ്പിൽ വന്ന വീഡിയോകളാണ്. അപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ എത്ര കള്ളനാണ് ഈ ഷാഫി പറമ്പിനെ പോലുള്ള ആളുകൾ. കേരളത്തിലെ ആ മീഡിയ ഗ്രൂപ്പിൽ വന്ന വീഡിയോ ആണ് നമ്മളെല്ലാം കണ്ടത്. ആ മീഡിയ ഗ്രൂപ്പിൽ നിന്നാണ് അത് ഷെയർ ചെയ്യപ്പെട്ടത്. ആ മീഡിയ ഗ്രൂപ്പിൽ വന്ന കാര്യം മറച്ചു വെച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് അദ്ദേഹം പറയുന്നത് എന്താണ്? ഔദ്യോഗികമായ പേജിലോ ഏതെങ്കിലും UDFകാരൻ ഇത്തരം പ്രചരണം നടത്തിയതായി എൻ്റെ ശ്രദ്ധയില്ല, ഉണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കുമെന്ന്. ഇതാ വടകര ലോക്സഭാ മണ്ഡലം UDFിൻ്റെ മീഡിയ ഗ്രൂപ്പിലാണ് ശൈലജ ടീച്ചർ ഇസ്ലാമിനെ അപമാനിച്ചു, പ്രവാചകനെ അപമാനിച്ചു എന്ന രീതിയിൽ ഒരു വീഡിയോ വന്നത്. അത് എഡിറ്റഡാണ്. ഇപ്പോൾ ആ വീഡിയോയുടെ പൂർണ്ണരൂപം ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ആ വീഡിയോ കണ്ട ഒരു തെക്കുള്ള ഒരു ഇസ്ലാമിക പ്രഭാഷകൻ, ഞാനിന്ന് അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഈ വീഡിയോ എഡിറ്റഡ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് കണ്ടപ്പോൾ ശൈലജ ടീച്ചറെ പോലുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് പ്രവാചകനെക്കുറിച്ച് ഇങ്ങനെ ഒരു പരാമർശമുണ്ടായത് ആ ചരിത്രം അറിയാത്തത് കൊണ്ടാവാം എന്ന രീതിയിലാണ് ഞാൻ എൻ്റെ രോഷം പ്രകടിപ്പിച്ച് ഒരു ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടത്. പക്ഷേ നിങ്ങളുടെ വീഡിയോ പെട്ടെന്ന് വന്നു, അത് കണ്ടപ്പോൾ ഞാൻ എന്താണ് അത് പിൻവലിച്ചു. അപ്പോൾ എന്താണ് ഇവർ ഉണ്ടാക്കുന്ന എന്താണ്? ഇസ്ലാം മതവിശ്വാസികളെ ആകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ശൈലജ ടീച്ചർക്കും എതിരായിട്ട് ചിന്തിപ്പിക്കാൻ കഴിയുമോ എന്ന വൃത്തികെട്ട വർഗീയമായ പരീക്ഷണമാണ് ഷാഫി പറമ്പിന്റെ നേതൃത്വത്തിൽ ക്രിമിനൽ സൈബർ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതാണ് വടകരയിൽ നടക്കുന്നത്. ശൈലജ ടീച്ചർക്കെതിരായ ഇസ്ലാമോഫോബിയ ചാർത്തി കൊടുക്കുന്നതിന്റെ കാരണവും വളരെ വ്യക്തമാണ്. ആ രാഷ്ട്രീയത്തിലേക്കെല്ലാം വരേണ്ടതുണ്ട്.